ബോറടിച്ചട്ടോ. അപ്പം ഉമ്മച്ചി പോണില്ല. അപ്പം ഞാൻ ടീ ഇട്ടിക്കാണ്. ഉമ്മച്ചിന്റെ പണി ചെയ്യണം, അവിടെ ഉണ്ടായി കാരണിക്കാണ്. അപ്പം ഞാൻ ടി വി എണ്ണാൻ പോവാട്ടോ. അപ്പോഴാണ് ഉമ്മച്ചി വള്ളത്തിന്റെ ബോട്ടി വന്നത്. അപ്പോൾ ഉമ്മച്ചി ഫുള്ള് തീർക്കാൻ പറഞ്ഞിരുന്നു. കടീന്ന് ഞങ്ങൾ സാധനങ്ങൾ വിളിച്ചറിഞ്ഞിരുന്നു. അപ്പോൾ ആ കാക്കു പറഞ്ഞേക്ക് അങ്ങോട്ട് വരാൻ, നമ്മൾ സാധനങ്ങൾ വാങ്ങാൻ പോവാട്ടോ. അപ്പൊ ചെറുപ്പ അപ്പുണ്ടാടിനെ ഇട്ടിട്ടോ. അപ്പൂപ്പനാടി ഇങ്ങനെ ഓടുക കേട്ടോ. അപ്പൊ ഞാൻ അതിനെ പിടിച്ചു. അപ്പൊ നമ്മൾ സാധനങ്ങൾ കിട്ടിട്ടോ. ഇത് നോമ്പ് വാറത്തില്ലേ സാധനങ്ങളാണ്. അപ്പൊ ഇന്ന് എന്റെ ഇമ്മമ്മ ആന്റി വരുന്നുണ്ട്. അത് അതാണ് കേട്ടോ. എന്റെ അപ്പപ്പി വരുന്നുണ്ട്. ഈ സാധനങ്ങളൊക്കെ ഞാൻ ഇട്ടേക്കട്ടെ. അപ്പൊ അമ്മച്ചി തിരുമ്പാൻ പോവാട്ടോ. അപ്പൊ ഞാൻ സഹായിച്ചാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ അമ്മച്ചിക്ക് തിരുമ്പാട്ടോ. അപ്പൊ ഞാനും കൂടി. അപ്പൊ നമ്മൾ ഓപ്പറേഷനിട്ടോ മെഷീൻ വെച്ചിക്കണേ. അവിടെ പോയിട്ട് ഞങ്ങൾക്ക് തിരുമ്പാം. അപ്പൊ ഞാൻ നേരെ പോയി കുളിച്ചാൻ പോവാട്ടോ. അപ്പൊ എന്റെ കുളി കഴിഞ്ഞിട്ട് ഞാൻ സുന്ദരനായി വന്നു. അപ്പൊ അമ്മാനെ കണ്ടാൻ വേണ്ടിട്ട് ഞാനും മിക്കിയും പോവാണ്. ഉമ്മച്ചിണ്ട്.
ഞാൻ ഉച്ചക്ക് വന്നിക്കാട്ടോ ഗൈസ്. ഉമ്മച്ചിക്കൊരു സ്വഭാവം ഉണ്ട് കേട്ടോ. ഉമ്മച്ചിന്റെ വഴി വരുമ്പോ ഉമ്മച്ചി പോരുമ്പോ ചക്കയും മാങ്ങയൊക്കെ കഴിച്ചിട്ടുള്ള പോയാ. ഇപ്പൊ ഞങ്ങൾക്ക് എന്തൊക്കെയാ വാക്ക് മാങ്ങയും പിന്നെ ചക്കയാണ്. മാങ്ങ പപ്പ മാങ്ങർക്കാൻ പോവലുണ്ട്, അപ്പൊ കൊണ്ടുവരണേണ്.
എന്താ?
ഞങ്ങൾക്ക് ഉമ്മമ്മ ഐസും ഇതൊക്കെ കൊടുത്തിരുന്നു. ഇച്ചിപ്പോ തിന്നാൻ പറ്റുന്നതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിക്കാണ്.
സ്കൂൾ പോകാൻ ടൈമായിട്ട് അപ്പൊ ഞാൻ പോവാണ്. ഇക്ക പോയപ്പിച്ച് വീണ്ടും ബോറടിച്ചാട്ടോ. അപ്പളാ അമ്മച്ചി ചോറിനാ വരാൻ പറഞ്ഞ്. അപ്പൊ ഇച്ച് ചോറ് കഴിക്കാൻ എനിക്കൊരു മൂടില്ല കേട്ടോ. എന്നാലും ഉമ്മച്ചി പറഞ്ഞോണ്ട് കുറച്ച്. അപ്പൊ ഉമ്മച്ചി നോമ്പ് തുറക്കില്ലേ ചിക്കനൊക്കെ റെഡിയാക്കി കേട്ടോ. ഇതാണ് ഞാനത് തിന്നണ മാതിരി കാണിച്ചാണ്. ഞാൻ ഈ നോമ്പിന് ഉപ്പുണ്ടോന്നൊക്കെ നോക്കേ.
ബാങ്ക് കൊടുക്കാനായി. അപ്പൊ നോമ്പ് കൊടുക്കാനായി.
ഞാൻ
പിടിച്ചിട്ടുണ്ടായി. ഇക്കാക്ക് ക്ഷീണത്തിലട്ടോ. അപ്പൊ നോമ്പാണ് കേട്ടോ. അപ്പൊ എനിക്ക് ക്ഷീണാണ്. ഇപ്പപ്പ അപ്പത്തിന് എത്തിട്ടോ.
പോക്കറ്റ് സാറുമ്പോ നല്ല രസമുണ്ട് കേട്ടോ.
അപ്പൊ അമ്മ സൈക്കിൾ ലേറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ സൈക്കിൾ ലേറ്റ് ഉണ്ട്. ഞങ്ങൾ പുറത്ത് കഴിച്ചാൻ കരുതി. അപ്പൊ ഞാൻ വണ്ടി റെഡിയാക്കാം കേട്ടോ. എന്റെ സീറ്റ് ഒന്ന് റെഡിയാക്കാനാണ്. അപ്പൊ നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാണാം.
പിന്നെ ഞങ്ങള് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ചോറുന്നാണ്.
അപ്പൊ നമ്മൾ സിറ്റൗട്ടിൽ നിന്ന് കഴിച്ചട്ടോ. ആന്റി ഉണ്ടായിരുന്നു. ആന്റി കൊറേ എഴുതാണ്ട്.
അപ്പൊ ആന്റി ഇരുന്ന് എഴുതാട്ടോ. ഞങ്ങളിവിടെ ഓരോന്നിങ്ങനെ വർത്താനം പറഞ്ഞ് കുത്തിരിക്കാണ്. അപ്പോൾ ടൈം ഒരുപാടായി. അപ്പം ഞങ്ങളൊന്ന് കുളിച്ച് കിടക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് ഇത്രയുള്ള നമ്മളെ വീഡിയോ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.
എടുക്കുത്രേ.